ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ എണ്ണൂറ്റി എൺപത്തിരണ്ടാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ശുദ്ധമുള്ള മത്തായി പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊമ്പതാമത്തെ തിരുവചനമാണ്. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ. പ്രിയമുള്ളവരെ, സൗമ്യത എന്ന വാക്കുകൊണ്ട് എന്താണ് അർത്ഥമാക്കുക? അത് ഒരാളുടെ ശാന്തവും വിനീതവും സുന്ദരവുമായ പ്രതികരണമാണ്. എല്ലായ്പ്പോഴും സൗമ്യതയോടെ ഇടപെടുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ അവസരങ്ങൾ മറ്റൊരാൾ കവർന്നെടുക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന വികാരം സൗമ്യത എന്നുള്ളതാണ്. കർത്താവിനെക്കുറിച്ച് പഠിക്കുമ്പോൾ അവൻ ചതഞ്ഞ ഓട ഒടിച്ചു കളയാത്തവനും പുകയുന്ന തിരി കെടുത്തു കളയാത്തവനുമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. മറ്റുള്ളവരോടുള്ളതായ നമ്മുടെ സമീപനത്തിൽ കർത്താവിൻ്റെ ഈ സവിശേഷത ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒറ്റിക്കൊടുത്തവനെയും തള്ളിക്കളഞ്ഞവനെയും ചേർത്ത് പിടിച്ച് സൗമ്യതയോടെ ഇടപെടുന്ന യേശുതമ്പുരാനെ നമ്മൾ കാണുന്നുണ്ട്. മാനസാന്തരപ്പെട്ടവരോടുള്ളതായ യേശുതമ്പുരാന്റെ സമീപനം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതുമാണ്. കർത്താവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ സൗമ്യത ധരിക്കുമ്പോൾ ചിലപ്പോൾ ചില കയ്പുകളൊക്കെ നമ്മൾ കുടിക്കേണ്ടതായിട്ട് വരും, ചില വേദനകളൊക്കെ കടിച്ചമർത്തേണ്ടതായിട്ട് വരും. എന്നാലും കർത്താവിൻ്റെ മക്കളായി ജീവിക്കുന്നവരായ നമ്മൾ സഹിക്കുവാനും പൊറുക്കുവാനും ക്ഷമിക്കുവാനും സൗമ്യതയോടെ ഇടപെടുവാനായിട്ട് പരിശീലിക്കുന്നവരും ആയിത്തീരണം. അതിനുള്ള കൃപകൾ തമ്പുരാൻ നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.